Mohanlal ന്റെ നേര് എന്ന ചിത്രം എൺപത് കോടി ക്ലബിൽ ആഗോള ബോക്സ് ഓഫീസിൽ എത്തി എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ശരിക്കും ഒരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. Mohanlal ന്റെ തിരിച്ചുവരവ്, അതും ഒരു ഗംഭീര ബോക്സ് ഓഫീസ് കളക്ഷനിലൂടെ ഒരു തിരിച്ചുവരവ്, അത് എന്നും ആരാധകർ ആഗ്രഹിച്ചിരുന്ന ഒന്നാണ്. അതാണ് നേരെന്ന കൊച്ചു ചിത്രത്തിലൂടെ സംഭവിച്ചത്. ഒരിക്കലും നേര് എന്ന ചിത്രം എൺപത് കോടി ക്ലബിലൊന്നും എത്തുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. പക്ഷേ അത് സംഭവിച്ചിരിക്കുന്നു. ഒരു Mohanlal ചിത്രത്തിന് ആവറേജ് അഭിപ്രായം വന്നാൽ പോലും നിർമ്മാതാവ് സേഫ് ആവുമെന്ന് സിനിമാ ലോകത്ത് പണ്ടുമുതലേ ഉള്ള സംസാരമാണ്. അത് ശരിയാണെന്ന് പലകുറി ഈ താരം തെളിയിച്ചിട്ടുമുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടി നേര് വീണ്ടും അത് തെളിയിക്കുകയാണ്. സ്ക്രീൻ കൗണ്ടിൽ കുറവൊന്നുമില്ലാതെ മൂന്നാം വാരത്തിലും മികച്ച രീതിയിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തും വന്നിട്ടുണ്ട്. റിലീസിന്റെ പതിനെട്ടാം ദിവസമാണ് നേരിനെ സംബന്ധിച്ച് ഒരു ഗംഭീര റിപ്പോർട്ട് പുറത്തു വന്നത്. പതിനെട്ടാം ദിവസം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം എൺപത് കോടി എന്ന സംഖ്യ മറികടന്നിരിക്കുകയാണ്. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തൊന്നിന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ആദ്യ പ്രദർശനത്തിനിപ്പുറം മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. അതോടെ ആവേശത്തിലായ തിയേറ്റർ വ്യവസായത്തിന് വലിയ നേട്ടമാണ് ചിത്രം സമ്മാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഇങ്ങനെയൊരു മാജിക്കൽ സംഖ്യയിലേക്ക് നേര് എന്ന ചിത്രം എത്തിയപ്പോൾ തിയേറ്ററിലെത്തിയ പല പ്രേക്ഷകരും ഒരു കാര്യം ഉറപ്പിച്ചു, Mohanlal ഇന് കിട്ടുന്ന ഫാമിലി സപ്പോർട്ട് അത് ഏറ്റവും വലിയ സപ്പോർട്ടാണെന്ന്. മറ്റൊരു താരത്തിനും ഇത്രയും വലിയൊരു ഫാമിലി സപ്പോർട്ട് കിട്ടാൻ സാധ്യതയില്ല, അതും ഇത്രയും നാൾ കഴിഞ്ഞ് എന്നത് അവർ എടുത്തു പറയുന്നു. Mohanlal ഇന് കിട്ടുന്ന ഫാമിലി സപ്പോർട്ട് തന്നെയാണ് ഈ ചിത്രത്തെ ഇത്രയും വലിയൊരു കളക്ഷനിൽ എത്തിച്ചിരിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന മലയാള ഹിറ്റ് എന്ന ടാഗും ഇതോടെ ജീത്തു ജോസഫ് Mohanlal ചിത്രത്തിന് വന്നു ചേർന്നു. അതേസമയം കഴിഞ്ഞ വർഷം റിലീസുകളിൽ ഇതിനകം തന്നെ കളക്ഷനിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ചിത്രം. കേരള ബോക്സ് ഓഫീസിൽ രണ്ടായിരത്തി പതിനെട്ട് ആർ ഡി എക്സ് എന്നീ ചിത്രങ്ങളാണ് നേരിന് മുന്നിൽ നിലവിൽ ഉള്ളത്. എന്നാൽ മുന്നോട്ട് പോകവേ ഇതിന് മാറ്റം വരുമോ എന്ന് കണ്ടറിയണം. കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൺപത് കോടി മറികടന്നു എന്ന റിപ്പോർട്ട്. എൺപത്തൊന്ന് കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേര് എന്ന ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. സൂപ്പർ ബ്ലോക്ക് ബാസ്റ്റർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു വെർഡിക്റ്റും ഈ ചിത്രത്തിന് ലഭിച്ചു എന്നത് എടുത്തു പറയാം. നേരിന്റെ പതിനെട്ടാം ദിവസം ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടിയുടെ ട്രാക്ഡ് റിപ്പോർട്ടുകൾ രാത്രി ഒരു പത്ത് മണിയായപ്പോൾ തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. ഇതിൽ കൂടുതലുള്ള സംഖ്യകളാണ് വരാൻ പോകുന്നത്. പതിനേഴാം ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ആറ് കോടി മറികടന്നു കേരള ബോക്സ് ഓഫീസിൽ എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. നാൽപ്പത്തിരണ്ട് കോടിയും ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ ചിത്രം മറികടന്നപ്പോൾ എത്തി നിൽക്കുന്ന കളക്ഷൻ റിപ്പോർട്ടിൽ നിരവധി ചിത്രങ്ങളെയാണ് നേര് എന്ന ചിത്രം മറികടന്നിരിക്കുന്നത്. പതിനെട്ട് ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാൽപ്പത്തിനാല് കോടിയാണ് നേര് എന്ന ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഗംഭീര കളക്ഷനാണ് നേര് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഏതാണ്ട് അഞ്ച് കോടിയും മറികടന്നു ശനിയാഴ്ച ദിവസം തന്നെ. അങ്ങനെ പതിനെട്ട് ദിവസത്തെ കളക്ഷൻ എടുക്കുമ്പോഴാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും എൺപത്തിയൊന്ന് കോടി നേര് നേടിയെന്ന റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. കൂടാതെ ഈ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി നിരവധി Mohanlal ഹേറ്റേഴ്സും മറ്റ് താരങ്ങളുടെ ഫാൻസുകാരും ഒക്കെ കളക്ഷൻ റിപ്പോർട്ടുകൾ ഫേക്കാണെന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു അഴിഞ്ഞാട്ടം തന്നെ സോഷ്യൽ മീഡിയയിൽ നടത്തുന്നുണ്ട്. അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ യഥാർത്ഥ റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ അവർക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കാണാനും സാധിക്കും.